അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. മഹാനായ സയ്യിദന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയപത്നി മഹദിയായ ബീബി ഹാജർ റളിയല്ലാഹു അൻഹ, അവരുടെ പ്രിയപുത്രൻ സയ്യിദന ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇവരുടെയൊക്കെ ത്യാഗോജ്ജലമായ ജീവിത സ്മരണകൾ അയവിറക്കിക്കൊണ്ട് വീണ്ടും ഒരു പരിശുദ്ധമായ ബലിപെരുന്നാൾ ദിവസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും. ചിലപ്പോൾ മുസ്ലിമായി, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ അവസാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ സഹിക്കേണ്ടി വരും. എങ്കിലും എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് വിജയമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയെങ്കിൽ വിജയിക്കാൻ കഴിയും, ജീവിതത്തിലും നാളെ ആഖിറത്തിലും വിജയിക്കുമെന്നുള്ളതാണ് ഈ ബലിപെരുന്നാൾ ദിവസത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. ബലിപെരുന്നാൾ എന്ന് പറയുന്നത്, ഹജ്ജ് എന്ന് പറയുന്നതൊക്കെ മഹാനായ സയ്യിദന ഇബ്രാഹിം നബിയുടെയും ഹാജർ ബീവിയുടെയും മകൻ ഇസ്മായിലിന്റെയും ഒക്കെ സ്മരണകളായി വിറക്കുന്ന കർമ്മങ്ങളും ആഘോഷങ്ങളുമാണല്ലോ. അവർ സഞ്ചരിച്ച വഴികളിലൂടെ അവരുടെ ആ ഒരു ത്യാഗത്തെ അനുസ്മരിക്കുന്നതാണല്ലോ യഥാർത്ഥത്തിൽ ബലിപെരുന്നാൾ അല്ലെങ്കിൽ ഉദ്ഹിയത്ത് കർമ്മമൊക്കെ. ജീവിതം അങ്ങനെയാണ്, ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. സയ്യിദന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ ബഗ്ദാദിന് 400 കിലോമീറ്റർ ഏകദേശം അപ്പുറം ബാബിലോണിലെ ഊർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് ജനിക്കുന്ന സമയം അവിടെ ക്രൂരനായൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു, നമ്രൂദ്. നമ്രൂദ് അക്കാലഘട്ടത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ മുഴുവൻ കൊലപ്പെടുത്താൻ ഉത്തരവിട്ടൊരു സമയത്താണ് മഹാനായ സയ്യിദന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. രഹസ്യമായിട്ടാണ് മാതാപിതാക്കൾ ഇബ്രാഹിം നബിക്ക് ജന്മം നൽകുന്നത്. ഒരുപാട് കാലം ഗുഹയിലാണ് സയ്യിദന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചത്. പ്രയാസങ്ങൾ ധാരാളം സഹിച്ചിട്ടുണ്ട്. പിന്നീട് തൻ്റെ വളർത്തുപ്പ ഒരുപാട് വിഗ്രഹങ്ങളെ നിർമ്മിക്കുകയും അതിനെ വിൽപ്പന നടത്തുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിട്ട് പോലും അതിലൊന്നും പെടാതെ ഇതൊന്നും ശരിയല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് നമ്രൂദിന്റെ ഭരണത്തിനെതിരെ, അന്നത്തെ അനാചാരങ്ങൾക്കെതിരെ ഒക്കെ ശബ്ദിച്ചതിന്റെ പേരിൽ നമ്രൂദിന്റെ കിങ്കരന്മാർ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ആ നാട്ടിലെ ജനങ്ങളെല്ലാവരും കൂടി സമാഹരിച്ച വലിയൊരു തീക്കുണ്ടാരത്തിലെറിയുമ്പോഴും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പതറിയില്ല എന്നുള്ളതാണ്. ഇതിനെല്ലാം മറികടക്കാൻ കഴിയുന്ന ഇതിനേക്കാളും വലിയൊരു ശക്തിയെയാണ് താൻ ആരാധിക്കുന്നത്, അവൻ തന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള ഉറച്ച വിശ്വാസം. നമ്രൂദിന്റെ തീക്കുണ്ടാരം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സമാധാനത്തിന്റെ ഗേഹമായി മാറിയത്, തീ തണുപ്പായി മാറിയത് നമ്മളെ ചരിത്രത്തിൽ പലപ്പോഴായി വായിക്കുന്നതാണ്. തൻ്റെ വളർത്തുപ്പയും തൻ്റെ കുടുംബവുമൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും പതറാതെ തളരാതെ അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവുമായി താൻ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സയ്യിദന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ 85-ാമത്തെ വയസ്സിൽ തനിക്ക് ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു കൺമണിയെ, ഒരു പൊന്നുമോനെ അള്ളാഹു സമ്മാനമായി നൽകുന്നു. ആ മകനുമായി തൻ്റെ ഭാര്യയുമായി മക്കയിലേക്ക് പുറപ്പെടാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടാവുന്നു. തൻ്റെ മകനെ, തൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്ന പിതാവാണ്. പക്ഷേ അതിനേക്കാളും അപ്പുറമാണ് തൻ്റെ യജമാനനായ റബ്ബിൻ്റെ കൽപ്പന എന്ന് മനസ്സിലാക്കി തന്നെ ഒരിക്കലും തൻ്റെ യജമാനനായ റബ്ബ് വെറുതെയാക്കില്ല, ഈ കൽപ്പനകൾക്കൊക്കെ പുറകിൽ എന്തെങ്കിലുമൊക്കെ രഹസ്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കി മനുഷ്യവാസമില്ലാത്ത മക്ക എന്ന് പറയുന്ന മരുഭൂമിയിൽ കൊണ്ടുവന്ന് തൻ്റെ പിഞ്ചു പൈതലിനെ, തൻ്റെ ഭാര്യയെ, തൻ്റെ എല്ലാമെല്ലാമായ മകനെയും ഭാര്യയെയും ആ വിജനമായ പ്രദേശത്ത് ഉപേക്ഷിച്ച് തിരിച്ചു പോകുമ്പോഴും മഹാനായ സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനസ്സിൽ വേദനയില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത് തൻ്റെ മകനാണ്, തൻ്റെ ഭാര്യയാണ് എന്നറിയാഞ്ഞിട്ടല്ല, ഇവരെ ഇവിടെ ഉപേക്ഷിക്കാൻ കൽപ്പിച്ച റബ്ബിൻ്റെ കൽപ്പനയ്ക്ക് മുന്നിൽ എല്ലാം സമർപ്പിക്കുകയായിരുന്നു. അള്ളാഹു കാക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം. അവിടെ നിന്ന് തിരിച്ചു പോയി വീണ്ടും മകനെ അല്പമൊക്കെ ഉപ്പാനോടൊപ്പം നടക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്ന പ്രായത്തിൽ ആ മകനെ കൊണ്ടുപോയി ബലിയറുക്കാൻ പറയുന്ന സമയത്തും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനസ്സിൽ മകനോടുള്ള അടങ്ങാത്ത സ്നേഹമുണ്ട്. പക്ഷെ അതിനപ്പുറമാണ് യജമാനന്റെ കൽപ്പന. യജമാനൻ വെറുതെയാക്കില്ലെന്നറിയാം. കാരണം തന്നെ നമ്രൂദിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ രക്ഷിതാവാണ്. തൻ്റെ ഭാര്യയെയും മകനെയും വർഷങ്ങൾക്ക് മുമ്പ് ഈ മരുഭൂമിയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുമ്പോൾ, ആരുമില്ലാത്ത വിജനമായ ഈ പ്രദേശത്ത്, വെള്ളമില്ലാത്ത ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം നൽകിയ, അവർക്ക് വെള്ളം നൽകിയ റബ്ബാണ്. ഒരിക്കലും വറ്റാത്ത സംസം എന്ന ഉറവ നൽകിയ റബ്ബാണ്. തൻ്റെ മകനോടുള്ള കൽപ്പന താൻ നിറവേറ്റുകയാണ്. തൻ്റെ മകനോ അറക്കാൻ അള്ളാഹു കൽപ്പിച്ചു, താനത് അറക്കാൻ വേണ്ടി പോകുന്നു, എന്തെങ്കിലും ഖൈറുണ്ടാകും, തൻ്റെ റബ്ബ് ഒരിക്കലും വെറുതെയാക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസവുമായി മിനായുടെ താഴ്വരയിലേക്ക് തൻ്റെ മകനുമായി പോകുന്ന മഹാനായ സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അറക്കാൻ മുതിരുമ്പോൾ ഈ പിശാച് പലതവണ തന്നെ തടയാൻ ശ്രമിക്കുമ്പോൾ ആ പിശാചിനെ കല്ലെറിയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനം തൻ്റെ വാളുകൊണ്ട് മകനെ അറക്കുന്ന, മൂർച്ചയുള്ള വാളുകൊണ്ട് മകനെ അറക്കാൻ ശ്രമിക്കുമ്പോഴും മകൻ്റെ കഴുത്തിനൊന്നും സംഭവിക്കുന്നില്ല. അള്ളാഹു ജിബ്രീലിനെ ഒരു ആടുമായി പറഞ്ഞയക്കുന്നു. ഇബ്രാഹിമെ, താങ്കൾ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു, മകനെ ഇറക്കണ്ട, പകരം ഈ ആടിനെ അറുത്തോളൂ എന്ന് പറയുന്നു. ആ ഒരു സ്മരണ അയവിറക്കി ഇന്നും ഹജ്ജ് കർമ്മം നടക്കുന്നു. ഹാജിമാര് സഫയിലെത്തുന്നു, മർവയിലെത്തുന്നു, ഹാജിമാര് അറഫയിൽ നിൽക്കുന്നു, മിനായിലെത്തുന്നു, കല്ലെറിയുന്നു. എന്തൊക്കെ ആ ജീവിത സ്മരണ ഇന്നും അയവിറക്കുകയാണ്. അവരെക്കുറിച്ച് 4000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഇബ്രാഹിമിനെയും ഹാജറിനെയും ഇസ്മായിലിനെയും അലൈഹിം സ്വലാത്തു വസ്സലാം ഇന്നും നമ്മൾ അവരെ സ്മരിക്കുന്നു എങ്കിൽ എന്താണ് കാരണം? ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് ജീവിച്ചാൽ വിജയമുണ്ടാകുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്കൊക്കെ വിജയം നൽകുമാറാവട്ടെ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റി നൽകുമാറാവട്ടെ.
നമ്മുടെ പ്രയാസങ്ങളൊന്നുമല്ല പ്രയാസം, അതിനേക്കാളൊക്കെ വലുത്. നാം വലുതെന്ന് കരുതുന്ന കാര്യങ്ങളൊന്നുമല്ല വലുത്, അതിനേക്കാളൊക്കെ വലുതാണ് അള്ളാഹു എന്നുള്ള പ്രഖ്യാപനമാണ് ഓരോ പെരുന്നാളുകളിലും നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.